നമുക്കൊരു പായസം തയ്യാറാക്കിയാലോ? Welcome back to Laisa Hasan vlog. വളരെ ടേസ്റ്റോട് കൂടി അതേപോലെ നമുക്ക് എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റിയൊരു പായസമാണ് ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. സേമിയ വെച്ചിട്ടാണ് നമ്മൾ പായസം തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇതാ ഒരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാം. നമ്മൾ അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കുക. അതിനുശേഷം അതിൽ തന്നെയാണ് മുന്തിരിയും കൂടെ വറുത്തെടുക്കുന്നത്. സേമിയ വെച്ചിട്ട് പായസം തയ്യാറാക്കാം, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പം ഞാൻ ഇന്ന് കുറച്ച് സേമിയ പായസം ഉണ്ടാക്കിയതാണ്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുത്തതിന് ശേഷം അതേ പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് ഈ സേമിയ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ വറുത്ത സേമിയ ആണെങ്കിലും നമ്മളിതൊന്ന് വറുത്തെടുക്കുകയാണ്. പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് സേമിയ മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഇത് നമുക്ക് ഫ്ലെയിം സിമ്മിലാക്കിയതിന് ശേഷം ഒന്ന് വറുത്തെടുക്കാം. കരിയാതെ വേണം നമ്മളിത് വറുത്തെടുക്കാൻ. ഫ്ലെയിം വളരെ സിമ്മിലാക്കിയതിന് ശേഷം വേണം കേട്ടോ സേമിയ വറുത്തെടുക്കാൻ. ഇനി നമുക്ക് പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പാല് വേണം. അപ്പം ഞാൻ ഇതാ പാൽപ്പൊടി വെച്ചിട്ടാണ് പായസം തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പാൽപ്പൊടി എടുത്തിട്ട് അതിലാണ് നമ്മൾ പായസം തയ്യാറാക്കുന്നത്. പാൽപ്പൊടി കട്ടകളൊന്നുമില്ലാതെ കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇളം ചൂടുവെള്ളത്തിലാണ് നമ്മൾ ഈ പാൽപ്പൊടി കലക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പാൽപ്പൊടി ഉണ്ടാവും. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കട്ടകളില്ലാതെ കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പാൽപ്പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് റെഡിയാക്കിയതിന് ശേഷം ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഉണ്ടാവും. വളരെ കുറച്ച് മധുരം മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതാ ഈ പഞ്ചസാര പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പാൽ നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സേമിയയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നാല് ഏലക്കായും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഈ സേമിയ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പായസത്തിൻ്റെ ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഫ്ലെയിം വളരെ സിമ്മിലാക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് എന്തായാലും ഇത് നമ്മൾ വേവിച്ചെടുക്കണം. എന്നാലാണ് പാലിൽ കിടന്നിട്ട് ഈ സേമിയ വെന്ത് കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് സേമിയ ആവശ്യത്തിനുള്ള കട്ടിയായി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിലും ടേസ്റ്റോട് കൂടി നമുക്ക് ഒരു സേമിയ പായസം തയ്യാറാക്കിയെടുക്കാം. ഇത് നമുക്ക് പാല് വെച്ചിട്ടും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ പാൽ ഇഷ്ടമില്ലാത്തവർക്ക് പാൽപ്പൊടി വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്.
അപ്പം ഞാൻ പാലും സേമിയയും മാത്രമാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഏലക്കായും അല്ലാതെ വേറെ ഒന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ സേമിയ പായസം ശരിയായിട്ട് ഇങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുക. നമ്മുടെ പായസം ഒരുവിധം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സമയം ഇത് നന്നായിട്ട് തിളച്ച് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സേമിയ പായസം റെഡിയാവുന്നതാണ്. അപ്പോൾ കുറച്ച് സമയം എന്തായാലും നമ്മളിത് വേവിച്ചെടുക്കണം, എന്നാലാണ് സേമിയ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൽ വെള്ളം എത്രയാണ് ആവശ്യമുള്ളത് വെച്ചാൽ അതേ പാകത്തിനായിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. കട്ടിയിൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇത്തിരി ലൂസാണെങ്കിൽ അതേപോലെ നമുക്ക് ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. പായസം നമുക്ക് റെഡി ആയിട്ടുണ്ട്. പായസത്തിൻ്റെ കട്ടി പറഞ്ഞാൽ ഇതേപോലെയല്ലേ നമുക്ക് നല്ലത്. പിന്നെ നമ്മളിത് ഇത്തിരി പാകമായിട്ടുണ്ട് വെച്ചാൽ നിർത്തിയിട്ടുണ്ട് വെച്ചാൽ നല്ല കട്ടി വരും. പാലും സേമിയയും ഒക്കെ കൂടെ കിടന്നിട്ട് നല്ല കട്ടിയിലായി വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുത്താൽ മതി. ഇനി ഇതാ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഗീ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ പായസത്തിന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പായസം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സേമിയ വെച്ചിട്ട് പായസം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ഇനി അഥവാ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിലും ടേസ്റ്റോട് കൂടി നമുക്കൊരു സേമിയ പായസം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.